വിവിധയിനം കാർഷിക വിളകൾ കൊണ്ട് സമൃദ്ധമാണ് ആനിക്കാട് കിഴക്കടമ്പ് ഭാഗത്ത് കൃഷ്ണവിലാസം വീട്ടിൽ VS Radhakrishnan നായരുടെ പുരയിടം. കപ്പ, ചേന, ചേമ്പ്, മഞ്ഞൾ, കിഴങ്ങ്, കുരുമുളക്, ഇഞ്ചി തുടങ്ങിയവയെല്ലാം ഈ കൃഷിയിടത്തിൽ സമൃദ്ധമായുണ്ട്. കഴിഞ്ഞ 45 വർഷമായി കൃഷി തന്നെയാണ് ഉപജീവനമാർഗം. കൂടാതെ 30 വർഷമായി പശു വളർത്തലുമുണ്ട്. മുൻ വർഷങ്ങളിൽ പലപ്പോഴും ആനിക്കാട് ഫാർമേഴ്സ് ബാങ്കിന്റെ കാർഷിക വിള മത്സരത്തിൽ നിരവധി സമ്മാനങ്ങൾ നേടിയിരുന്നു. ഈ വർഷത്തെ കാർഷിക വിള മത്സരത്തിലും 87 കിലോയുള്ള കാച്ചിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഇതിനു മുമ്പ് 130 കിലോ തൂക്കമുള്ള കാച്ചിൽ കാർഷിക വിള മത്സരത്തിൽ പ്രദർശിപ്പിച്ച് ഒന്നാം സ്ഥാനവും നേടിയിട്ടുണ്ട്. 25 വർഷമായി കാർഷിക വിള മത്സരങ്ങളിലെ സജീവ സാന്നിധ്യമാണ് ഇദ്ദേഹം. കൃഷി തന്റെ ജീവനും ജീവനോപാധിയുമാണെന്ന് രാധാകൃഷ്ണൻ നായർ പറഞ്ഞു.
45 വർഷത്തോളമായി കൃഷിപ്പണികൾ തുടങ്ങിയിട്ട്. ഏതാണ്ടൊരു 25 കൊല്ലത്തോളം സഹകരണ ബാങ്കിൻ്റെ ഫസ്റ്റോ സെക്കൻഡോ ഏതെങ്കിലും ഒന്ന് സ്ഥിരമാണ്. പിന്നെ കൃഷിക്ക് ആൾക്കാരെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. സാങ്കേതിക കാരണവശാൽ നമ്മൾ ശാരീരിക ബുദ്ധിമുട്ട് കൊണ്ട് കുറച്ചിരിക്കുക. എങ്കിലും ഈ കൊല്ലം കിട്ടി.
ഈ വർഷത്തെ കാർഷിക ദിനത്തിലും ആനിക്കാട് ബാങ്കിന്റെ ആദരം ഏറ്റുവാങ്ങി. ഉപ്പൻ, മൈന, കാക്ക തുടങ്ങിയ പക്ഷികളും ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരാണ്. ഭാര്യയും പെൺമക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയും രാധാകൃഷ്ണൻ നായർക്കുണ്ട്. News bureau, Ponkunnam.